പനമരം മാധവത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ കാട്ടിലൂടെ ഒന്ന് ഇറങ്ങിപ്പോയി നോക്കട്ടെ. നല്ലൊരു കാഴ്ചയുണ്ട്. സൂക്ഷിച്ചിറങ്ങണം കേട്ടോ. ചേട്ടാ, ആ, ആരെ കണ്ടില്ല, അതാ ചേട്ടാ എന്ന് വിളിച്ചേ. വെള്ളം കുറഞ്ഞല്ലോ അല്ലേ?
ആ.
ഉം. ഇതിൽ ചീങ്കണ്ണി ഉണ്ടോ?
പിന്നെ നീ മുതലുണ്ട്.
മുതലുണ്ട്. ഉപദ്രവിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല അല്ലേ?
അത് ഇടയ്ക്ക് മാത്രമേ കാണൂ.
ആണല്ലേ? ആ ആ, ആ. അത്യാവശ്യത്തിനുള്ളത് കിട്ടുമോ? ചില ദിവസം കിട്ടും അല്ലേ? ഏകദേശമൊക്കെ എത്ര വലിപ്പമുള്ള മീനൊക്കെ കിട്ടാറുണ്ട്?
ഒരു കിലോ ഉള്ളതെല്ലാം കിട്ടും.
എന്ത്?
ഒരു കിലോ.
ഒരു കിലോ അല്ലേ?
വെള്ളം കുറഞ്ഞു.
വെള്ളം കുറഞ്ഞാലേ കിട്ടുള്ളൂ. ഉം. ഇതിലിപ്പോൾ ഒരു കൊളുത്താണോ ഇട്ടേക്കുന്നത്?
ആ.
ആണോ?
വേറെ
ആ, ഞാൻ ഞാൻ പുൽപ്പള്ളി ഭാഗത്തൊക്കെ കൂടെ ചെല്ലുമ്പോൾ കണ്ട് ഒരു ഇര കൊടുത്തിട്ട് ഒരു അഞ്ചാറ് കുളത്തുണ്ടാവും. നമ്മൾ മിണ്ടി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന വരില്ല അല്ലേ?
അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരും മിണ്ടരുന്ന് വെറുതെ പറയുന്നല്ലേ? ഉം.
വെറുതെ പറഞ്ഞു.
അതിലെ കലക്കൽ വരുന്നതോ?
അത് തോട്ടിന്.
തോട്ടിൽ നിന്ന് വരുന്നത്.
നല്ല തണുത്ത് നാട്ടിയല്ലേ.
ആ ആ ആ. നല്ല ആഴമുണ്ടല്ലേ ഇവിടെ?
ആ.
ഇപ്പോൾ കൊട്ടത്തോണിയൊന്നുമില്ല ഇതിൽ?
കൊട്ടത്തോണിയെല്ലാം വീട്ടിലല്ലേ.
ആ, വെള്ളം കൂടിയതുകൊണ്ട് എല്ലാവരും എടുത്തു വെച്ചു അല്ലേ? ഈ പനമരത്തേക്ക് ഈ പാലം കഴിയുമ്പോൾ ഈ വഴി അഞ്ചൂന്നിലേക്ക് നല്ല അധികം ആളൊന്നുമില്ലല്ലോ. ഈ വഴിയിൽ നിന്ന് അധികം വണ്ടി പോകാറുമില്ലല്ലോ. ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
വണ്ടിയെല്ലാം പോക്കല്ലേ.
ഉം ഉം.
ആ, വലിയ ലോഡും വണ്ടിയൊന്നുമില്ല.
ഉം.
ഓട്ടോറിക്ഷ, ബസ്.
ഉം ഉം.
ബസ് ഒന്നല്ല.
എന്താ പേരെന്താ?
അപ്പം.
അപ്പു. അതും അപ്പുവാണ്. ഇപ്പൊ എന്താ പണിയുള്ളത്?
പണി മരത്തിന്റെ പണി.
ആണോ? അട്ടി മുറിക്കില്ല?
ആ, മരം മുറിക്കൽ.
ആണോ?
കഴിഞ്ഞിട്ട് വന്ന രണ്ട് മണിക്ക്.
എന്തോ?
രണ്ട് മണിക്ക് വന്ന്.
ആണോ? അതിന് പണിയില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, തേക്ക് മുറിയ.
അതാ കൊത്തിയല്ലോ. കൊത്തി.
തേക്ക് മുറിയ.
ആ, ആ. കുടുങ്ങിയോ? കുടുങ്ങിയ ശരിക്കും ടൈറ്റ് ആവും അല്ലേ?
തേക്ക് വന്ന് കൊത്തി പറിക്കുന്നു.
ഉം ഉം. അപ്പൊ വേറെ നിന്ന് പോയിട്ടുണ്ടാവോ?
അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല. ചെറുത് ഒന്ന് കൊത്തിപ്പറിക്കുന്നല്ലേ?